ും എഴുപത്തി ആറിൽ എസ് എഫ് ഐ തുടങ്ങിയതാണ് ജീവിതം തുടങ്ങിയതാണ് ജീവിതം അതുകൊണ്ട് അതൊന്നൊരു വിഷയമൊന്നല്ല അതിനാരും ശ്രമിച്ച് പരാജയപ്പെടുകയും ഇഫ് നോട്ട് മിസ്റ്റേക്ക് डायक्टर रंजित डायरेक्टर रंजीत एंडी इज पाले मॉर्निंग प्रॉबली हेलो अशोलेकाज टॉक टू एड याशोक ओके कम कम आई थिंक मे बी वॉज कॉलिंग मी टू दर रूम बिकॉज ऑफ पीपल ऑफ नॉइज सो आई फोलोड हिम So his bedroom was dark, and there was this adjoining uh, balcony. And he went there, and I followed him. He was standing beside me, and he was playing with my bangles. You know, and touching my uh, skin. You know, I felt little uncomfortable because I'm not in that friendlier zone with him, that he could, you know, just play with my bangles. He noticing that I'm not kind of protesting, not taking my hand back, or സേയിങ് എനിത്തിലേ to മൈ നെക്ക് മൈ ഹെയർ വിസ് നോട്ട് ഡൺ സോ ഐ എക്സ്ക്യൂസ്ഡ് മൈ സെൽഫ് ഐ ഗോട്ട് ഔട്ട് ഓഫ് ദിവസ അറിയാത്തോണ്ട് ചോദിക്കാം കേട്ടോ അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ നമ്മുടെ എസ് എഫ് ഐ പഠിപ്പിച്ചതാണോ ആദ്യം നമ്മൾ വള തൊട്ട് വള തൊട്ടതിന് ശേഷം നമ്മൾ ഇങ്ങനെ മുടി തൊട്ട് മുടി തൊട്ട് ഇങ്ങനെ കഴുത്തിലൂടെ മാലു തൊട്ട് മാറിലോട്ട് ഇറങ്ങണം എന്നുള്ളത് എസ് എഫ് ഐ പഠിപ്പിച്ചതായിരിക്കും അല്ലേ അതുകൊണ്ടായിരിക്കും നമുക്ക് പേടി ഒന്നുമില്ലാത്തത് നിങ്ങൾ എത്ര എവിടെയെങ്കിലും കൂക്കിക്കോ നമുക്ക് പേടിയില്ല നമ്മൾ എസ് എഫ് ഐ തുടങ്ങിയതാ കേട്ടല്ലോ നമ്മളങ്ങനെ ആപ്പ ഉപ്പ പരിപാടി തുടങ്ങിയൊന്നുമില്ല എസ് എഫ് ഐയിൽ തുടങ്ങിയിട്ടുള്ള ആളുകളാണ് നമ്മൾ ആ എന്നോണ്ടാണ് നിങ്ങൾ കൂക്കുന്നത് അല്ലേ നടക്കട്ടെ അങ്ങനെ നമ്മുടെ ആദ്യത്തെ വേട്ടക്കാരൻ കലസ് <laughs>